ഒരു ഗർഭസ്ഥ ശിശുവിന്റെ ജീവൻ രക്ഷിക്കുവാൻ ഇന്ത്യയുടെ പരമോന്നത കോടതിയിലെ പ്രധാന ന്യായാധിപൻ കാണിച്ച ശുഷ്കാന്തി ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പതിനെട്ടിന് ഒരു ഇരുപത് വയസ്സുകാരി ബിടെക് വിദ്യാർത്ഥിനി സുപ്രീം കോടതിയെ സമീപിച്ചു. അഭിഭാഷകൻ അമിത് ശർമ്മ വഴിയാണ് കോടതിയിലെത്തിയത്. തന്റെ കക്ഷി ഗർഭിണിയാണെന്നും ഗർഭസ്ഥ ശിശുവിന് പ്രായം ഇരുപത്തിയൊൻപത് ആഴ്ച പിന്നിട്ടെന്നും കുഞ്ഞിനെ കളയാൻ അനുമതി വേണമെന്നുമായിരുന്നു അപേക്ഷ. അവൾ തന്റെ കഥ വിവരിച്ചു. അച്ഛൻ കോവിഡ് ബാധിച്ച് മരിച്ചു. അമ്മ രോഗിയാണ്. മകൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടില്ല. തനിക്ക് വലിയ ഗർഭാധിഷ്ഠിതകൾ ആണ്. പുറത്തിറങ്ങാനാവുന്നില്ല. വലിയ വയറ് കാരണം കോളേജിൽ പോക്ക് നിർത്തി. പരീക്ഷ വരുന്നു. എത്രയും വേഗം കുഞ്ഞിനെ കളയണം. കുട്ടിയെ ദത്തെടുക്കാമോ എന്ന് ചേച്ചിയോട് ചോദിച്ചു. പക്ഷേ അവർ തയ്യാറല്ല. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ chief justice ചന്ദ്രചൂഡ് പരാതി പിറ്റേന്ന് തന്നെ പരിഗണിക്കുവാൻ തീരുമാനിച്ചു. പത്തൊൻപതിന് കേസെടുത്തു. Chief justice additional solicitor general Aishwarya ഭാട്ടിയോട് ഈ കേസിൽ കോടതിയെ സഹായിക്കുവാൻ ആവശ്യപ്പെട്ടു. എയിംസിനോട് ഒരു മെഡിക്കൽ ടീം ഉണ്ടാക്കി കുട്ടിയെ ഉടൻ പരിശോധിക്കുവാനും ഗർഭത്തിലെ കുഞ്ഞിന്റെ സ്ഥിതി നോക്കുവാനും ആവശ്യപ്പെട്ടു. ഗർഭഛിദ്രത്തിന്റെ സാധ്യതയും ആരാഞ്ഞു. നാലാം പക്കം ജനുവരി ഇരുപത്തിമൂന്നിന് കേസിന്റെ അടുത്ത പോസ്റ്റിംഗ് വെച്ചു. ഭാട്ടിയോട് കുട്ടിയെ നേരിട്ട് കാണാനും എയിംസിൽ പരിശോധനയ്ക്കും കൗൺസിലിംഗിന് പോകാൻ ഉപദേശിക്കാനും കോടതി പറഞ്ഞു. കുട്ടിയുടെ പരീക്ഷയ്ക്ക് ശേഷം അടുത്ത ഹിയറിംഗ് എന്നും തീരുമാനമായി. ഇതിനിടെ എയിംസിന്റെ റിപ്പോർട്ട് വന്നു. കുഞ്ഞ് ജീവിക്കുവാൻ എൺപത് ശതമാനം സാധ്യതയുണ്ട്. ഫെബ്രുവരി രണ്ട് വ്യാഴാഴ്ച അവൾ കുഞ്ഞിനെ കൊല്ലണ്ട, പ്രസവിക്കാം, പക്ഷേ കുഞ്ഞിനെ തനിക്ക് വളർത്താനാവില്ല എന്ന് ജസ്റ്റിസ് ചന്ദ്രചൂഡിനെ അറിയിച്ചു. ഭാട്ടി അവളെ സ്വന്തം വീട്ടിലേക്ക് മാറ്റാം എന്ന് പറഞ്ഞു. ഇതിനിടെ കോടതി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോട് കുഞ്ഞിനെ ദത്തെടുക്കുവാൻ ഒരു കുടുംബത്തെ കണ്ടെത്തുവാൻ സർക്കാരിനോട് ആവശ്യപ്പെടാൻ നിർദ്ദേശിച്ചു. കുടുംബത്തെ കണ്ടെത്തിയതായി തുഷാർ മേത്ത കോടതിയെ അറിയിച്ചു. പ്രസവം കഴിഞ്ഞാൽ ഉടനെ കൈമാറ്റം നടത്താം എന്നും മേത്ത അറിയിച്ചു. രണ്ടു മാസത്തിൽ താഴെ പ്രായമുള്ള കുഞ്ഞിനെ വളർത്തുവാൻ ദത്തെടുക്കുന്നവർക്കാവും, അദ്ദേഹം പറഞ്ഞു. അവർ പേര് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നവരാണ്. ജഡ്ജിമാർ അഭിഭാഷകരുമായി ചേംബറിൽ കൂടിയാലോചിച്ചു. പ്രസവം സൗജന്യമായി എയിംസിൽ നടത്താൻ നൂറ്റി നാൽപ്പത്തിരണ്ടാം വകുപ്പനുസരിച്ച് കോടതി ഉത്തരവിട്ടു. എല്ലാം രഹസ്യമായി നടത്താനും നിർദ്ദേശിച്ചു. തീരുമാനത്തിൽ പെൺകുട്ടി സന്തോഷവതിയാണെന്ന് ഭാട്ടി അറിയിച്ചു. എനിക്കും സന്തോഷമായി. അവളെ ഓർത്ത് ഞാൻ വല്ലാതെ അസ്വസ്ഥനായിരുന്നു, chief justice ചന്ദ്രചൂഡ് പറഞ്ഞു. ഇനിയും അവളെ പിന്താങ്ങാൻ ഞങ്ങൾ ഉണ്ടാകും, അദ്ദേഹം പറഞ്ഞു. Justice P S Narasimha, J P Pardiwala എന്നിവരും ചേർന്നതായിരുന്നു ആ ബെഞ്ച്. ജീവന് വേണ്ടി നിന്ന ഒരു ബെഞ്ച്.